ഹായ് കൂട്ടുകാരെ, ഇത് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പം നമ്മൾ chalakkudyക്ക് പോയിട്ടുണ്ടായിരുന്നു ഒരു കാര്യത്തിനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു video എടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്, നമുക്ക് chalakkudy എന്ന് കേട്ടാലേ മണിച്ചേട്ടൻ്റെ ഓർമ്മയാണല്ലേ വരാറുള്ളത്. അപ്പോൾ chalakkudy ചന്തയ്ക്ക് പോയപ്പോൾ എന്ന് ഓർമ്മ വരൂലേ പാട്ടൊക്കെ. അപ്പോൾ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. കണ്ടില്ലേ, പ്രാവുകൾ നന്നായിട്ട് ഇങ്ങനെ പറന്ന് പോകും കേട്ടോ. നമ്മൾ എന്തെങ്കിലും സൗണ്ടോ അല്ലെങ്കിൽ ഒച്ചയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പറന്ന് പോകും കേട്ടോ. ധാരാളം പ്രാവുകൾ ഇവിടെ ഉണ്ട്. എപ്പോഴും പ്രാവുകളുണ്ടാവും കേട്ടോ ഇവിടെ. കാരണം ഇവിടെ ഇങ്ങനെ ലോറികൾ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്, ധാന്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ നിന്ന് ധാന്യങ്ങൾ ധാരാളം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും താഴെ. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഇവിടെ എപ്പോൾ പോകുമ്പോഴും ഈ പ്രാവുകൾ ഇവിടെ കാണാറുണ്ട് കേട്ടോ. ധാരാളം പ്രാവുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ video എടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വണ്ടികളോ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ പ്രാവുകൾ ഒന്നിച്ചങ്ങനെ പറന്ന് പോകുന്ന കാഴ്ച കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്ത് എറിയുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രാവ് നന്നായിട്ട് ഇങ്ങനെ ഒരുമിച്ച് പറന്ന് പോകുന്ന കാഴ്ച കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. നന്നായിട്ട് വെയിലാണ്, അതുകൊണ്ട് ചെറിയ ക്ലിയർ കുറവുണ്ട് കേട്ടോ. അപ്പോൾ കാക്ക പോലെ ഉണ്ട് അല്ലേ, പെട്ടെന്ന് നോക്കുമ്പോൾ പ്രാവാണത്. കണ്ടില്ലേ, ഇങ്ങനത്തെ ലോറികളാണ് കേട്ടോ ഇവിടെ ഒരുപാടുള്ളത്. ഇങ്ങനെ പഴയ കാലത്തൊക്കെ ലോറികൾ ഇങ്ങനത്തെ ആയിരുന്നില്ലേ, ആ ലോറിയാണ് കേട്ടോ ഇവിടെ നിൽക്കാറുള്ളത്. അപ്പോൾ നമുക്ക് സ്ഫടികം സിനിമ ഓർമ്മ വരില്ലേ അങ്ങനത്തെ ലോറി കണ്ടാൽ. അപ്പോൾ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. പക്ഷേ എന്താ പറയുക, ചില സമയത്ത് നല്ല സ്മെല്ലുണ്ടാകും കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞ് കുറച്ച് വെയിലൊക്കെ വരുമ്പോൾ നല്ല സ്മെല്ലാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. കണ്ടില്ലേ, ഒരുമിച്ച് പറന്നു പോണ പ്രാവ്. അപ്പം നമ്മളൊരു തവണ പോകുമ്പോൾ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ, നമുക്ക് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള video, ചെറിയൊരു video ആണ്. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.